നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. അന്ന് ആംബുലൻസിന് മുന്നേ ഓടിയതും വഴിയൊരുക്കിയതും വെറുതെയായി. ആംബുലൻസ് ഡ്രൈവറുടെ ചതി, ചതിക്കപ്പെട്ട പോലീസുകാരി. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിൽ വൈറലായ വാർത്തയായിരുന്നു തൃശൂരിൽ ബ്ലോക്കിൽപ്പെട്ട ആംബുലൻസിന് വഴിയൊരുക്കിയ പോലീസുകാരിയുടെ വാർത്ത. ആംബുലൻസിന് മുന്നേ ഓടി വാഹനത്തിന് വഴിയൊരുക്കുന്ന പോലീസുകാരിയുടെ വീഡിയോ മലയാളക്കര ഒന്നടങ്കം സ്വീകരിച്ചിരുന്നു. ആ പോലീസ് ഉദ്യോഗസ്ഥയുടെ ആത്മാർത്ഥതയ്ക്ക് വലിയ കയ്യടി മലയാളികൾ നൽകിയിരുന്നു. ഇപ്പോഴിതാ അന്ന് ആ പോലീസുകാരി ആത്മാർത്ഥതയോടെ കഷ്ടപ്പെട്ട് വഴിയൊരുക്കിയത് വെറുതെയായിരുന്നു എന്ന വാർത്തയാണ് എത്തുന്നത്. മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണം നടത്തിയപ്പോൾ ആംബുലൻസിൽ രോഗിയില്ലായിരുന്നു എന്ന് കണ്ടെത്തുകയായിരുന്നു. വാഹന ഉടമയുമായി ബന്ധപ്പെട്ട് ഡ്രൈവറുടെയും നഴ്സിന്റെയും വിവരം ശേഖരിച്ചിരുന്നു. ഡ്രൈവറുമായി സംസാരിച്ചപ്പോൾ പൊരുത്തക്കേടുകൾ തോന്നുകയും ചെയ്തു. മെഡിക്കൽ കോളേജിലേക്ക് രോഗിയെ കൊണ്ടുവരുന്ന വഴിക്ക് അവിടെ ICU bed ലഭ്യമല്ല എന്നറിഞ്ഞു. അങ്ങനെ ജൂബിലി മിഷനിലേക്ക് വാഹനം തിരിച്ചെന്നുമായിരുന്നു ഡ്രൈവറുടെ മറുപടി. നേരിട്ട് ഹാജരാകാൻ ഡ്രൈവറോടും നഴ്സിനോടും ആവശ്യപ്പെട്ടെങ്കിലും ഹാജരായില്ല. പിന്നീട് നിർബന്ധം പറഞ്ഞപ്പോഴാണ് ഇരുവരും ഹാജരായത്. ചോദ്യം ചെയ്തപ്പോഴാണ് വാഹനത്തിൽ രോഗി ഉണ്ടായിരുന്നില്ല എന്ന് വ്യക്തമായത്. സംഭവത്തിൽ ഡ്രൈവർക്കെതിരെ നടപടി ഉണ്ടാകും. രോഗിയില്ലാതെ സൈറൻ ഇട്ടതും ഡ്രൈവിംഗിനിടെ ഫോണിൽ വീഡിയോ ഷൂട്ട് ചെയ്തതും കുറ്റകരമാണ്. ഡ്രൈവറുടെ ലൈസൻസ് പിടിച്ചെടുത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനമാണ് ഡ്രൈവർക്ക് ലഭിക്കുന്നത്. ബ്ലോക്കിൽപ്പെട്ട ആംബുലൻസിലെ രോഗിയെ കരുതി ഓടിയെത്തി വഴിയൊരുക്കിയ ഉദ്യോഗസ്ഥയെ ചതിക്കുന്ന പ്രവൃത്തിയാണ് ഡ്രൈവർ കാണിച്ചത് എന്നാണ് വിമർശനം. ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്ന ആ ഓഫീസറെ കബളിപ്പിക്കുന്ന പ്രവൃത്തിയാണ് ഡ്രൈവർ ചെയ്തത്. വലിയ ചതിയാണ് ഇതെന്നും ഡ്രൈവർക്കെതിരെ വിമർശനം ഉയരുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.